തുടക്കക്കാരുടെ ശ്രദ്ധയ്ക്ക് മണ്ടത്തരം നിങ്ങൾ കാണിക്കരുത്. ആ ഒരു അടിക്കുറിപ്പ് കണ്ടിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും ചിന്ത ഇതായിരിക്കും, ഇയാളെന്ത് പൊട്ടത്തരമാണ് ഈ പറയാൻ പോകുന്നത് അല്ലേ? പൊട്ടത്തരമായാലും പൊട്ടത്തരമല്ല എങ്കിലും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് കഴിഞ്ഞാൽ കേൾക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്തായാലും പ്രയോജനം ലഭിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ജോലി അതും വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് നേടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് പല ഉദ്യോഗാർത്ഥികളും ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ആദ്യമായിട്ട് വരുന്ന സന്ദർഭങ്ങളിൽ എല്ലാവരെയും പോലെ തന്നെ നിങ്ങളും ആര് തന്നെയാണ്, തുടക്കക്കാർ തന്നെയാണ്. അപ്പോൾ തുടക്കക്കാരായിട്ട് വരുന്ന ആളുകൾക്ക് ഈ ഒരു മേഖലയെ സംബന്ധിച്ച് പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അവർ കളത്തിലിറങ്ങി കളി തുടങ്ങിയിട്ടില്ല, കളത്തിന് പുറത്തു നിന്ന് കളി കണ്ടിട്ടേ ഉള്ളൂ. അതായത് ഈ പരീക്ഷയ്ക്കും മറ്റും തയ്യാറെടുക്കുന്ന ധാരാളം ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് പലരും വരുന്നത്. ഒരു എക്സ്പീരിയൻസ് ഇല്ല. എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവും? ഈ ഒരു മേഖലയിലൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ മാത്രമേ എക്സ്പീരിയൻസ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് കുറഞ്ഞ ആൾക്കാരെയാണ് നമ്മളെന്ത് വിളിക്കുന്നത്? ബിഗിനേഴ്സ് അഥവാ തുടക്കക്കാരെന്ന് വിളിക്കുന്നത്. അപ്പോൾ തുടക്കക്കാർ കാണിക്കാൻ പാടില്ലാത്ത മണ്ടത്തരം എന്ത് എന്ന് ചോദിച്ചാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും കാണിച്ചു കഴിഞ്ഞ സാധനമാണ് ഈ മണ്ടത്തരം എന്ന് പറയുന്നത്. പക്ഷേ ആ മണ്ടത്തരം എന്ന് പറയുന്നത് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഫോളോ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ മണ്ടത്തരം കാണിക്കാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ കൃത്യമായ ലക്ഷ്യബോധം നമുക്കുണ്ട്, പക്ഷേ എന്തില്ല, അങ്ങോട്ടേക്ക് എത്തിച്ചേരുവാനുള്ള വഴി എന്ത് എങ്ങനെ എന്ന് നമുക്കറിയില്ല. ആരെങ്കിലും പറഞ്ഞു തരുന്ന ഏതെങ്കിലും ഒരു വഴിയിലൂടെ നമ്മൾ പോകുന്നു, പക്ഷേ അത് സഫലമാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ചിലപ്പോൾ ഭാഗ്യത്തിൻ്റെ അകമ്പടി കൂടിയുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആ യാത്ര സഫലമാക്കുവാനായിട്ട് സാധിക്കും എന്നൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ. വിശ്വാസം അതല്ലേ എല്ലാം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും എന്താണ് ആ പരസ്യവാചകമായിട്ടുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വിശ്വാസം അതല്ലേ എല്ലാം എന്നല്ല, നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതി അതാണ് ഇവിടെ എല്ലാമായിട്ട് മാറുന്നത്. അപ്പോൾ ആ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ എന്താണ് ഇവിടെ പറയുവാൻ ഉദ്ദേശിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്, ഏത് രീതിയിലാണ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് അധ്യാപക സുഹൃത്തുക്കളിൽ നിന്ന് ദൈനംദിനം ഉപദേശങ്ങൾ ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഒരു അധിക പ്രസംഗം പോലെ ഈ ഒരു ഉപദേശം നിങ്ങൾക്ക് തോന്നിയേക്കാമെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യുക്തമെന്ന് തോന്നിയാൽ മാത്രം എന്ത് ചെയ്യുക, അത് സ്വീകരിക്കുക. പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ വരുമ്പോൾ, പഠനത്തിൻ്റെ രംഗത്തേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഉപദേശങ്ങൾ ധാരാളമുണ്ട്. ആരെല്ലാം ഉപദേശിക്കും? രക്ഷിതാക്കൾ ഉപദേശിക്കും, ചുറ്റുവട്ടത്തുള്ളവർ ഉപദേശിക്കും, കൂട്ടുകാരും ഉപദേശിക്കും. എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം എന്നാണ് പറയുന്നത്. പരീക്ഷ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ചെയ്യുവാനുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായ ധാരണയില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആദ്യമല്ലേ, അതുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹം വേണ്ടതല്ല, അതുകൊണ്ട് എല്ലാവരും പറയുന്ന രീതിയിൽ അങ്ങ് കേട്ടേക്കാം എന്ന ചിന്താഗതിയിൽ പഠനം ആരംഭിക്കും. പക്ഷേ ഫലപ്രാപ്തിയിലെത്തുമോ? ഇല്ല. മൂന്ന് വർഷം കൂടി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതുപോലൊരു ബൾക്കായിട്ടുള്ള അവസരം വീണ്ടും വരികയുള്ളൂ. അപ്പോൾ നിങ്ങളാരായി? മൂന്ന് വർഷമായിട്ട് മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിട്ടും ജോലി കിട്ടാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഏതോ ഒരാൾ അല്ലെങ്കിൽ ലക്ഷങ്ങളിൽ ഒരാൾ എന്ന രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ആരാ തീരുമാനിക്കേണ്ടത്? അത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. എങ്ങനെയാണ് നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കുന്നത്? നിങ്ങളുടെ ചിന്താഗതിയിലൊരു മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ എങ്ങനെയുള്ള പഠനമാണ് ഇവിടെ നടത്തേണ്ടത്, അതാണ് ആലോചിക്കേണ്ടത്.
ആ പഠനം മറ്റൊന്നുമല്ല, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ പി ഡി എഫുകൾ ധാരാളം ഉണ്ടാകും, ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസറുകൾ ധാരാളം ഉണ്ടാകും. അത് പഠിച്ചാൽ മതി, ഇത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മുൻവർഷ ചോദ്യങ്ങളുമായിട്ട് ധാരാളം പേർ വീണ്ടും മുന്നിലുണ്ടാവും. അപ്പോൾ ആരെയാണ് പിന്തുടരേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ ഇല്ലാത്തതാണ് നിങ്ങൾ തുടക്കക്കാർ അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ തുടക്കക്കാരാണ്, എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണമെന്ന് വ്യക്തമായ ധാരണയില്ലാത്തതിനാൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുവാനായിട്ട് സാധ്യതയുള്ളത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ മണ്ടത്തരം ആവർത്തിക്കരുത് എന്ന് ആര് പറഞ്ഞത്? നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാണ്, വിദ്യാഭ്യാസ വിചക്ഷണനാണോ എന്ന് ചോദിക്കാം. അങ്ങനെയൊന്നുമല്ല, ഒരു സാധാരണക്കാരൻ മാത്രമാണ്. ശരിയായ രീതിയിൽ കാഴ്ചകളെ കാണാൻ സാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് മാത്രമാണിത് പറയുന്നത്. അതായത് പഠിക്കാനായിട്ട് വരുന്ന നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഒന്നോ രണ്ടോ വർഷം ഈ ഒരു മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയുള്ള പഠനമാണ് നിങ്ങൾ നടത്തേണ്ടത്? നിങ്ങൾ നടത്തേണ്ടുന്ന പഠനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ മുതൽക്കൂട്ടാകുന്ന പഠനമാണ് നടത്തേണ്ടത്. മുതൽക്കൂട്ടാകുന്ന പഠനം എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു പതിനായിരം മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ടുള്ള പഠനമാണോ വേണ്ടത്? അല്ല. പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും നൽകുന്ന കുറച്ച് പോയിന്റുകൾ മാത്രം പഠിക്കുന്നതാണോ നിങ്ങളുടെ പഠനം എന്നുള്ളത്? അല്ല. ഈ സിലബസ് എടുത്ത് നോക്കുക, അല്ലെ, സിലബസ് എടുത്ത് നോക്കുക. സിലബസിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യുക? വ്യക്തമായൊരു നോളജ് അല്ലെങ്കിൽ അറിവ് എന്ന് പറയുന്നത് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഒരു തവണ നേടുന്ന അറിവ് എന്ന് പറയുന്നത് പിന്നീട് അങ്ങോട്ടുള്ള ഒരായിരം പരീക്ഷകളിൽ പരീക്ഷണങ്ങളിൽ നമ്മളെ തളരാതെ പിടിച്ചു നിർത്തും എന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവും നമുക്കില്ല. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുക, ആഴത്തിൽ പഠിക്കുക. ഏത് രീതിയിൽ എങ്ങനെയൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാലും പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചോദ്യങ്ങൾക്ക് നമ്മളുടെ അറിവിൻ്റെ ശാഖയെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന രീതിയിൽ ആര് പഠിക്കണം? നമ്മൾ പഠിക്കണം. അതെങ്ങനെയാണ് പഠിക്കാൻ സാധിക്കുക? കൃത്യമായിട്ട് സബ്ജക്റ്റിനെ അറിഞ്ഞ് പഠിക്കുകയാണ് വേണ്ടത്. അതിനെത്രയോ മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ചാനലുകൾ എടുത്ത് നോക്കുക. പ്രത്യേക വിഷയങ്ങൾക്ക് ഒരാളെ തന്നെ ഫോളോ ചെയ്യണമെന്ന് പറയുന്നില്ല. അതായത് ഒരാളെ തന്നെ ഫോളോ ചെയ്തുകൊണ്ട് എല്ലാ വിഷയവും പഠിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. കാരണം ആ ഒരു വ്യക്തി, ക്ലാസ് എടുക്കുന്ന വ്യക്തിക്ക് ഏതെങ്കിലും ഒരു വിഷയങ്ങളിൽ മാത്രമായിരിക്കാം കൂടുതൽ നല്ല രീതിയിൽ ക്ലാസ്സുകൾ നൽകുവാൻ സാധിക്കുന്നത്. ജനറൽ നോളജിൻ്റെ കാര്യങ്ങളിൽ ക്ലാസ് എടുക്കുന്നൊരു വ്യക്തിക്ക് മാത്സ് എടുക്കാൻ സാധിക്കില്ല. മാത്സ് എടുക്കുന്ന വ്യക്തിക്ക് ഇംഗ്ലീഷ് എടുക്കുവാൻ സാധിക്കണമെന്നില്ല. ഇംഗ്ലീഷ് എടുക്കുന്നയാൾക്ക് മലയാളം എടുക്കുവാൻ സാധിക്കുന്നില്ല. മലയാളം എടുക്കുന്നയാൾക്ക് സയൻസ് എടുക്കാൻ സാധിക്കണമെന്നില്ല. സയൻസ് എടുക്കുന്ന ആളുകൾക്ക് കറണ്ട് അഫയേഴ്സ് എടുക്കുവാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ആശ്രയിക്കുന്ന യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ നിങ്ങൾ ആശ്രയിക്കുന്ന ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് സമ്പൂർണ്ണം, അല്ലെങ്കിൽ നമ്മൾ പറയുന്നില്ല സമ്പൂർണ്ണ ആഹാരം എന്ന് പാലിനെയും മുട്ടയും പറയുന്ന പോലെ അത്രയ്ക്ക് സമ്പൂർണ്ണമാവണമെന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? നമ്മുടേതാണ് ലക്ഷ്യം, നമ്മുടേതാണ് ജീവിതം, നമുക്കാണ് ജോലി ലഭിക്കേണ്ടത്. ആ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ചത് സെർച്ച് ചെയ്തെടുക്കുവാനായിട്ട് നോക്കുക. അപ്പോൾ ഇൻഡിവിജ്വൽ ടോപ്പിക്കുകൾ പഠിക്കുവാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സെർച്ച് ചെയ്യുക.
ഭരണഘടന പഠിക്കാനായിട്ട്, കണക്ക് പഠിക്കാനായിട്ട്, ഇംഗ്ലീഷ് പഠിക്കുവാനായിട്ട് സെർച്ച് ചെയ്യുക. ഒരുപാട് ഒരുപാട് ഫാക്കൽറ്റികളുടെ ക്ലാസ്സുകൾ മുന്നിൽ വരും, അതിൽ നോക്കുക. ബേസ് മുതൽ, അടിസ്ഥാനം മുതൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആരാണോ ക്ലാസ് എടുക്കുന്നത് ആ ക്ലാസ്സുകളെ ഫോളോ ചെയ്യുക. അതാണ് വേണ്ടുന്നത്. നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ എടുക്കുവാനായിട്ട് നോക്കുക. ബെസ്റ്റ് എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കിന് ക്ലാസ്സുകളുണ്ട്, ഇംഗ്ലീഷിന് ക്ലാസ്സുകളുണ്ട്, മലയാളത്തിന് ക്ലാസ്സുകളുണ്ട്, അതേപോലെ സയൻസുകൾ വിഷയത്തിനും ക്ലാസ്സുകളുണ്ട്, ജനറൽ നോളജ് വിഷയത്തിനും ക്ലാസ്സുകളുണ്ട്. ജനറൽ നോളജ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് പിരിവുകളുണ്ട്. അതിൽ ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്. അപ്പോൾ ഓരോ മേഖലയ്ക്കും എക്സ്പെർട്ടായിട്ടുള്ള ധാരാളം ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഫോളോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ബെസ്റ്റ് എക്സാമ്പിൾ എന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം, ലോക ചരിത്രം, ഇത്തരത്തിലുള്ള മൂന്ന് ക്ലാസ്സുകൾ വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ നമ്മുടെ ചാനൽ Bhasis Academy എന്ന ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചരിത്രമാണ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ചരിത്രത്തിൻ്റെ ക്ലാസ്സുകൾക്ക് നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അതിലുള്ള ക്ലാസ്സുകൾ കാണുവാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇനി അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ എന്ത് ചെയ്യുക, അതുപേക്ഷിച്ചിട്ട് ഇതേ വിഷയങ്ങളിലുള്ള മറ്റേതെങ്കിലും ചാനലുകളിൽ നിങ്ങൾക്ക് ആപ്റ്റായ രീതിയിൽ ക്ലാസ് എടുക്കുന്ന ഫാക്കൽറ്റികളുണ്ടെങ്കിൽ അവരെ ഫോളോ ചെയ്യാൻ നോക്കുക. അതായത് നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടേതായ ചിന്താഗതിയിൽ ക്ലാസ്സുകൾ നൽകുന്ന ഫാക്കൽറ്റികൾ ഏതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരത്തിൽ ക്ലാസ്സുകൾ എടുക്കുകയും കാണുകയും പഠിക്കുകയും അതനുസരിച്ച് നോട്ടുകൾ തയ്യാറാക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞാൽ നാഷണൽ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഏകദേശം ഒരു അറുപതോളം ക്ലാസ്സുകൾ കൊണ്ട് തന്നെ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. കേരള ചരിത്രം എന്ന് പറയുന്നത് ഏകദേശം എന്താണ്, ഒരു പത്തോ ഇരുപതോ വീഡിയോകൾ വ്യക്തമായി കണ്ടു കഴിഞ്ഞാൽ തീരുന്നതാണ്. ലോകചരിത്രം എന്ന് പറഞ്ഞാൽ പതിനഞ്ചോളം വീഡിയോകളാണുള്ളത്. ഇതെല്ലാം നമുക്ക് പഠിക്കണമെങ്കിൽ ഒരു ദിവസം ഒരു വീഡിയോ വെച്ച് ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു രണ്ട് മാസം കൊണ്ട് ചരിത്രം എന്ന് പറഞ്ഞ മേഖല തീർക്കാൻ പറ്റും. ലോകചരിത്രവും കേരള ചരിത്രവും ഇന്ത്യ ചരിത്രവും തീർക്കുവാൻ സാധിക്കും. അതെങ്ങനെ? നോട്ടെഴുതി വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർക്കുന്ന കാര്യമാണ് ഈ രണ്ട് മാസം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ചെലവഴിക്കേണ്ട സമയമെന്ന് വെച്ചാലോ ദിവസവും പരമാവധി ഒരു മണിക്കൂർ മാത്രമാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് ആത്യന്തികമായ ഒരു അറിവാണ് ലഭിക്കുന്നത്. ഏത് പരീക്ഷയ്ക്കും ഏതെല്ലാം രീതിയിൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാലും ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ചോദ്യപേപ്പറിൽ നിന്നും തിരഞ്ഞെടുക്കുവാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ അറിവിൻ്റെ മണ്ഡലത്തെ ജ്വലിപ്പിച്ച് നിർത്തുന്ന രീതിയിലുള്ള ക്ലാസ്സാണ് ഞങ്ങൾ നൽകിയിരിക്കുന്നത്. ആ ക്ലാസ് ജസ്റ്റ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇത്രയും ചെയ്താൽ മതി. Bhasis Academy, അതായത് നമ്മുടെ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ നാഷണൽ മൂവ്മെൻറ്റ് എന്ന പേരിൽ നിന്നൊരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ കയറി സെർച്ച് ചെയ്യുക. അതേപോലെ തന്നെ കേരള ചരിത്രം എന്ന പേരിൽ ഒരു മുപ്പത്തഞ്ചോളം വീഡിയോകൾ, ഇരുപത് മുതൽ മുപ്പത്തിയഞ്ചോളം വീഡിയോകൾ, ചെറിയ വീഡിയോസാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ കേരള ചരിത്രം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ എന്താണ് വേൾഡ് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സെഗ്മെൻറ്റും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? തുടക്കക്കാരായ ആളുകൾക്ക് ഈ വിഷയങ്ങൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ബോധം കൈവരും. അതല്ലാതെ മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖല മാത്രം എടുത്ത് പഠിച്ചത് കൊണ്ടോ നമുക്ക് എന്ത് ചെയ്യണമെന്നില്ല, നമുക്കത് അസറ്റ് ആവണമെന്നില്ല. കാര്യം ഇന്ന് നമ്മൾ ചെലവിടുന്ന ഒരു മണിക്കൂർ എന്ന് പറയുന്നത് ഒരായുഷ്കാലത്തേക്ക് വേണ്ടി നമ്മൾ അറിവ് സമ്പാദിക്കുവാൻ വേണ്ടി ചെലവിടുന്ന മണിക്കൂറായി മാറ്റണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനം മുതൽ തന്നെ വ്യക്തമായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ Bhasis Academy യുടെ ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആ ക്ലാസ്സുകളൊന്ന് കണ്ടു നോക്കുക. സ്വീകാര്യമെങ്കിൽ മാത്രം അത് ഫോളോ ചെയ്യുക. അപ്പോൾ മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇഷ്ടമുള്ള ക്ലാസ്സുകൾ തിരഞ്ഞെടുക്കുക. അത് നമ്മുടെ വിവേചന അധികാരമാണ്. എൻ്റെ ക്ലാസ് ഇഷ്ടമായില്ലെങ്കിൽ അത് അവിടെ വെച്ച് നിർത്തിയിട്ട് മറ്റു ക്ലാസ്സിലേക്ക് നിങ്ങൾ പോവുക. നിങ്ങളുടെ സമയമെന്ന് പറയുന്നത് പരമാവധി നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്യാൻ നോക്കുക, പഠിക്കുവാൻ നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പൊരുൾ കൃത്യമായി മനസ്സിലാക്കിയെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട. Good night.